Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. പിതാവ് അയക്കുന്ന അവിടുത്തെ പരിശുദ്ധാത്മാവും അവിടുത്തെ പരിശുദ്ധമായ ജ്ഞാനവും അവിടുത്തെ പരിശുദ്ധ വചനവും കുഞ്ഞെ നിന്റെ മേൽ കടന്നു വരട്ടെ. കൃത്യമായിട്ട് ദിവസങ്ങളിൽ നീ പരീക്ഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം പഠിച്ച് അതിൻ്റെ ഫലങ്ങൾ പുറത്തു വരികയാണ് പരീക്ഷയിലൂടെ. ഒരു വർഷത്തെ അധ്വാനം, നന്നായിട്ട് ഓടിയവൻ നല്ല പ്രതിഫലം പറ്റും. ഓടാൻ പറ്റിയില്ല, പല കാരണങ്ങളാൽ പഠിക്കാൻ പറ്റിയില്ല, ജയിക്കാൻ പറ്റിയില്ല. ഇതാ ഇവിടെ ദൈവത്തിൻ്റെ കാരുണ്യമാണ് വലുത്. റോമാലേഖനം 9:16 വചനം പറയുന്നു, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല ദൈവത്തിൻ്റെ കരുണ എല്ലാവരുടെയും അടിസ്ഥാനം. ദൈവത്തിൻ്റെ കരുണയാണ് അടിസ്ഥാനം. അപ്പോൾ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അധ്വാനിച്ചു, പ്രയത്നിച്ചു, അവിടെയല്ല, അതിലുപരി ദൈവത്തിൻ്റെ കാരുണ്യം. അപ്പോൾ നിൻ്റെ അധ്വാനത്തിൽ നീ ആശ്രയിക്കേണ്ട. നീ എത്രമാത്രം നീ പഠിച്ചു, എത്രമാത്രം നീ രാവും പകലും പഠിച്ചു, അതിൽ ആശ്രയിക്കേണ്ട. പഠിക്കണം, പക്ഷേ കർത്താവിൽ ആശ്രയിക്കണം. ദൈവം കരുണ കാണിക്കും നിന്നോട്. ഒത്തിരിയേറെ നന്നായിട്ട് പഠിച്ചു വിചാരിക്കും, നന്നായിട്ട് പഠിച്ചു, എല്ലാം മനപ്പാഠമൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷെ ഒരൊറ്റ നിമിഷം എഴുതാൻ പോകുമ്പോൾ ഒരു ടെൻഷൻ, ഒരു ഭയം എല്ലാം വിട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആശ്രയിക്കേണ്ടത് നമ്മൾ പഠിച്ചതിലല്ല. നമ്മളെല്ലാം പഠിക്കണം, അത് നമ്മുടെ വിളിയാണ്, നിങ്ങളുടെ വിളിയാണ് പഠിക്കുക, പഠിച്ച് ജയിക്കുക എന്നുള്ള വിളിയാണ്, ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിൽ മാത്രം ആശ്രയിക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ കരുണ വലുതാണ്. ദൈവം കരുണ കാണിക്കണം. അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കർത്താവേ, ഞാൻ ഈ ഒരു വർഷക്കാലം പഠിച്ചതിന്, ഞാൻ എഴുതാൻ പോകുന്ന ഈ പരീക്ഷയിൽ വരുന്ന ഉത്തരങ്ങൾ, അതിൻ്റെ മാർക്കാണ് എൻ്റെ ബലം, എൻ്റെ വിജയത്തെ ഉറപ്പാക്കുന്നത് അവിടെ ലഭിക്കുന്ന മാർക്കാണ്. അത് കുറഞ്ഞു പോയാൽ ഞാൻ പരാജിതനായി പോകും. എനിക്ക് നല്ല മാർക്കുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചവനായിട്ട് മാറി, എനിക്ക് എവിടെയും കടന്നു പോകാൻ പറ്റും. അതുകൊണ്ട് ദൈവമേ, എനിക്ക് നല്ല മാർക്ക് വേണം. അത് നമ്മുടെ പ്രാർത്ഥന അതായിരിക്കണം. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മളെന്തെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു നമുക്ക് ഒറ്റ നിമിഷം ഉണ്ടാകുന്നൊരു ഭയം, ഉത്കണ്ഠ, ടെൻഷൻ, ഇതൊക്കെ നമുക്ക് ദൂഷ്യം ചെയ്യും. ഞാനൊരു സാക്ഷ്യത്തിനുള്ളിൽ പറയുകയാണ്. ഈ കേരളത്തിലെ കണ്ണൂർ പ്രദേശത്തു നിന്നും കുറേ വർഷം മുമ്പാണ്, ഒരു 4 വർഷം മുമ്പ് ഒരു അമ്മ എന്നെ വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞു, ബ്രദറെ, എൻ്റെ മകൾക്ക് ഇന്ന് കണക്ക് പരീക്ഷയാണ്, മാത്തമാറ്റിക്സാണ്, അവൾ പഠിക്കുന്ന 10ാം ക്ലാസ്സിലാണ്.
പക്ഷെ അവൾ പരീക്ഷയ്ക്ക് പോകില്ല. അവൾ ഭയങ്കര കരച്ചിലാണ്. എനിക്ക് ഭയമാണ്, എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഭയമാണ് അമ്മ, എന്നെ വിടല്ല, എനിക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഒരു സഹായമില്ലാണ്ട് ഈ മകളുടെ നിലവിളിയും ഈ പരിഭ്രമം കണ്ട് അസ്വസ്ഥപ്പെട്ട അമ്മ ഒരു സ്പിരിച്വാലിറ്റിയാണ്. നമ്മളെന്നെ അപ്പം തന്നെ വിളിച്ചു. ഇക്കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഫോൺ കൊടുക്കുക അവളുടെ കയ്യിൽ. ഫോൺ ആ മകളെ കൊടുത്തു. എനിക്ക് കേൾക്കാം, അവൾ ഭയങ്കര ഏങ്ങലടിച്ച് കരയുകയാണ്. ഒരു കൊച്ചു കുഞ്ഞാണ്, ഏങ്ങലടിച്ച് കരയുകയാണ്. ബ്രദറെ, എനിക്ക് എഴുതാൻ പറ്റില്ല, എന്നോട് പറയല്ല, എനിക്ക് പറ്റില്ല, ഞാൻ പോകില്ല, ഞാൻ പരീക്ഷ എഴുതില്ല, ഇതന്നെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, നിർത്ത്, അടങ്ങ്, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞു, നിനക്ക് പരീക്ഷ എഴുതാൻ പറ്റും, നിനക്ക് നിൻ്റെ കഴിവുകൊണ്ട് എഴുതാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ നിന്നെ സഹായിക്കുന്നൊരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ സഹായത്താൽ നിനക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പെട്ടെന്ന് നിശബ്ദയായി. ഞാൻ പറഞ്ഞു, നീ ഇവിടെ ധ്യാനം കൂട്ടിയിട്ടുണ്ടോ? ഞാൻ പണ്ടങ്ങാണ്ട് ഒരു കുഞ്ഞായിരിക്കും ധ്യാനം കൂട്ടിയിട്ടുള്ളൂ ബ്രദറെ, അതും മതി. നിൻ്റെ ആത്മാവിലേക്ക് വന്ന ഈ അഭിഷേകമുണ്ട്, സ്പിരിച്വൽ അഭിഷേകം. നിൻ്റെ അമ്മ ഈ കൂട്ടത്തിൽ കൂട്ടായ്മ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിൻ്റെ അവകാശമാണ് ജയിക്കുക എന്നുള്ളൂ. ഇവിടെ കർത്താവിൻ്റെ ദാസനെ ഞാൻ നിന്നോട് പറയുന്നു, നീ പരീക്ഷ എഴുതും, നല്ല മാർക്കോടെ ജയിക്കും. സംശയമുണ്ടോ നിനക്ക്? ഇല്ല ബ്രദറെ, സംശയമില്ല. ബ്രദർ പറഞ്ഞ് ഞാൻ വിശ്വസിക്കും. എങ്കിൽ ഞാൻ പറഞ്ഞു, അത് നിനക്ക് സംഭവിക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, നീ താഴേക്ക് നോക്കരുത്, നീ ഭയപ്പെടരുത്, നീ ആകുലപ്പെടരുത്. നീ കർത്താവിനെ നീ വിളിക്കണം. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ചെന്നെ സഹായിക്കണമേ. കാരണം ബൈബിളിലെ ഈശോ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14:15 മുതൽ വചനത്തിൽ പരിശുദ്ധാത്മാവ് സഹായകനാണ്. ഞാൻ നിനക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് മറ്റു സഹായകനെ നിനക്ക് അയച്ചു തരികയും ചെയ്യും. ഈ സഹായകൻ, the helper, the Holy Spirit, നിന്നെ സഹായിക്കും. ഞങ്ങൾ കുഞ്ഞെ, നിനക്ക് ശക്തി തരുന്ന പരിശുദ്ധാത്മാവാണ്, നിനക്ക് ധൈര്യം നൽകുന്ന പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഈ ആകാശത്തെ ഭൂമി സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ ആത്മാവാണിത്. അപ്പോൾ നീ യേശുവിൻ്റെ നാമത്തിൽ പറയണം, ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവേ, എൻ്റെ മേൽ ഇറങ്ങി വരണേ, ഹൃദയത്തിലേക്ക് വരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ആത്മാവ് ദൈവം കൊടുക്കും. ആ യേശു നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ചവർക്കെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിനെ കിട്ടും. ഇവള് പറഞ്ഞു, എനിക്ക് ആത്മാവിനേക്ക് വേണം, എനിക്ക് തരണം പരിശുദ്ധാത്മാവിനെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് ഇവളിൽ നിറഞ്ഞ് ധൈര്യം കൊടുക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ, മനസ്സിന് ധൈര്യമുണ്ട്, എല്ലാ ഭയം വിട്ടു പോകട്ടെ. ഞാൻ പ്രാർത്ഥിച്ചു. അവൾ പറഞ്ഞതിൻ്റെ വലതുകരം തലവെക്കാൻ ആവശ്യപ്പെട്ട് ഫോണിലൂടെ ആവശ്യപ്പെടുകയാണ്. ആ കുഞ്ഞെ താഴെ വലതുകരം ശിരസിൽ വെച്ചു. എന്നോട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നീ പോകണം, സ്കൂളിൽ പരീക്ഷ എഴുതിക്കൂ. ഞാൻ പോവുകയാണ് ബ്രദറെ. അവളെ പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കി. 96, 97 അടുത്ത കൃത്യ മാർക്ക് ആ ശതമാനത്തിലാണ് അവൾ ജയിച്ചത്. ആ പരീക്ഷ 10ാം ക്ലാസ് ജയിച്ചത്. അതിനുശേഷം അവൾ ബാംഗ്ലൂരിൽ ഒരു നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്തു. 4 വർഷം കഴിഞ്ഞു. 4 വർഷം അവിടെ പഠിച്ചു. ഈ പഠനത്തിനിടയ്ക്ക് എല്ലാം പരീക്ഷ വരുമ്പോൾ ഇവൾക്ക് എൻ്റെ ഫോണിൽ മെസ്സേജ് വരും, നാളെ എൻ്റെ പരീക്ഷയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ ഓർക്കണേ. ഈ വ്യക്തി ഞാൻ കണ്ടിട്ട് പോലുമില്ല, കുഞ്ഞ് ചെറുപ്പത്തിലെ പറ്റി കണ്ടിരിക്കാം, ഈ ഓർമ്മ പോലുമില്ല. പക്ഷേ ആ വ്യക്തി അർപ്പിച്ച വിശ്വാസം, അവിടെയൊക്കെ ഞാനൊരു കൈകൂപ്പിടുന്ന ഒരു ടാഗ് മാത്രം ചെയ്ത് കൊടുക്കും, അതുമാത്രം പ്രാർത്ഥിച്ചേക്കാം. എല്ലാ പരീക്ഷകളും ജയിച്ചു. ഇപ്പം കഴിഞ്ഞ മാസത്തിൽ അവളുടെ 4ാമത്തെ വർഷത്തിൻ്റെ റിസൾട്ട് വന്നു. അവൾ റിസൾട്ട് വന്നപ്പോഴേ ആദ്യം എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, തൻ്റെ ദാസ, എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി, ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. എന്നിട്ട് എന്നോട് പറയാണ്, ഫോണിൽ പറയാണ്, എന്നെ സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകം എന്നെ രക്ഷിച്ചു, എന്നെ സഹായിച്ചു. വലിയൊരു ബോധ്യമാണ്, അഭിഷേകം എന്നെ സഹായിച്ചു, ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. ഹല്ലേലൂയ. നോക്കണമേ, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്കൂളിൽ പോലും പറ്റി പോകുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചൊരു മകളാണ് ഇപ്പോൾ നേഴ്സിംഗ് പാസ്സായി, 4-ാം വർഷത്തിൽ ഫസ്റ്റ് ക്ലാസ്സിലാണ് പാസ്സായത്. അതാണ് കർത്താവ്. അപ്പോൾ മനുഷ്യൻ്റെ ആഗ്രഹവും പ്രയത്നവുമല്ല, നമ്മൾ എത്രമാത്രം നമ്മൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നു, എത്രമാത്രം യേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നു, അതിനനുസരിച്ച് അതിൻ്റെ മേൽ ദൈവത്തിന് ശക്തി വരും. അതുകൊണ്ട് നിങ്ങൾക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞെ, ഒന്നിനെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. യേശു ജൈറോസ് എന്ന മനുഷ്യനോട് പറഞ്ഞു, അയാളുടെ മകള് രോഗം ബാധിച്ച് മകളെ സുഖപ്പെടുത്താൻ വേണ്ടി വീട്ടിലേക്ക് വരണമെന്ന് വന്ന് അയാൾ ഈശോയോട് ആവശ്യപ്പെട്ടു. ഈശോ പറഞ്ഞു, ഞാൻ വരാം. അങ്ങനെ കൂടെ പോവുകയാണ്. പോകുന്ന വഴിക്കുണ്ട് ജൈറോസിൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വന്നിട്ട് പറയാണ്, യേശുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട, നിൻ്റെ മകള് മരിച്ചുപോയി, ഒരേ മകളേ ഉള്ളൂ, അവൾ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ഇത് കേട്ട ജൈറോസിൻ്റെ ചങ്ക് തകർന്നു, അവളുടെ മനസ്സ് തകർന്നു പോയി. ഈശോ കണ്ടു, താൻ ആരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നു, ഇതാ അവൻ തകർന്നടിഞ്ഞിരിക്കുന്നു. ആ വാർത്ത കേട്ടപ്പോൾ ഉടനെ ഈശോ പറയാണ്, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ ജീവിക്കും. ഹല്ലേലൂയ. നോക്കണമേ, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, നിന്റെ മകൾ ജീവിക്കും. ഈ വചനമാണ് ഈശോ പറഞ്ഞത്. നമ്മളോട് തന്നെ കർത്താവ് പറയും, ഭയപ്പെടേണ്ട, നീ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ കുഞ്ഞെ, എഴുതാൻ പോകുന്ന പരീക്ഷ, നീ എഴുതിയ പരീക്ഷ എന്തുമാകട്ടെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ ഇറങ്ങി വന്ന്, നിന്നിൽ ഇറങ്ങി വന്ന് നിനക്ക് ശക്തി പകരട്ടെ, നിനക്ക് കരുത്ത് പകരട്ടെ, നിനക്ക് ധൈര്യം പകരട്ടെ. യാതൊരു മനഃശാഞ്ചല്യമില്ലാതെ, യാതൊരു ടെൻഷനുമില്ലാതെ, യാതൊരു വറീസുമില്ലാതെ, ഒരു ഭയമില്ലാതെ, May the Lord help you to write the exam. ദൈവം നിനക്ക് ശക്തി നൽകട്ടെ, ധൈര്യം നൽകട്ടെ. പരീക്ഷ എഴുതി പാസ്സാകാൻ, എഴുതാൻ മാത്രമല്ല ജയിക്കാൻ വേണ്ടിയിട്ടാണ്. നീ കേൾക്കുന്ന കുഞ്ഞെ, നീ ജയിക്കാൻ വേണ്ടി നിന്നോട് പ്രാർത്ഥിക്കുന്നത്. ഈ വർഷം കൊണ്ട് നിനക്ക് പഠിക്കാൻ പറ്റിയില്ലയോ? ഇപ്പോൾ നീ വിശ്വസിക്കുക. ഇപ്പോൾ നീ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. അതാണ് വചനം വരുന്നത്. നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. നീ ഒന്നും പഠിക്കാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ നിന്നോട് പറയുകയാണ്, നീ വിശ്വസിച്ച്, അത്രമാത്രം നീ വിശ്വസിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഇറങ്ങി വന്ന് എല്ലാ തിന്മകളെയും ഞാൻ ബന്ധിക്കുകയാണ്, എല്ലാ ഭയത്തെ ബന്ധിക്കുന്നു. ഈ മകൻ്റെ, ഈ മകളുടെ ഹൃദയത്തിൽ കിടക്കുന്ന എല്ലാ ഞെരുക്കത്തെ ബന്ധിക്കുന്നു, എല്ലാ ഭയത്തെ ബന്ധിക്കുന്നു, എല്ലാ അന്ധകാരത്തെ ബന്ധിക്കുന്നു, എല്ലാ അശുദ്ധാത്മാക്കളെ ബന്ധിക്കുന്നു. വിട്ടുപോ, മക്കളെ വിട്ടു മാറ്, ഓരോ ഓരോ വ്യക്തികളെ വിട്ടു മാറ്, സ്വതന്ത്രരാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ സമാധാനം നിന്നെ ഭരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിന്റെ ഹൃദയത്തിൽ ശക്തിയായി, ബലമായി, ധൈര്യമായിട്ട് മാറട്ടെ, കരുത്തായിട്ട് മാറട്ടെ. നീ പഠിച്ചതെല്ലാം ഓർമ്മിക്കുവാൻ ആത്മാവ് നിന്നെ സഹായിക്കട്ടെ. എന്തെല്ലാം പഠിച്ചുവോ അതെല്ലാം ഓർമ്മിക്കുവാൻ, നീ പഠിച്ചിട്ടില്ലാത്തെന്ന് വരുന്ന ഉത്തരമാണെങ്കിൽ പോലും നീ കണ്ട പുസ്തകത്തിൽ നിന്നും ആ ഉത്തരങ്ങൾ നിനക്ക് ലഭിക്കട്ടെ, നിനക്ക് ലഭിക്കട്ടെ. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ അറിവില്ലാതിരുന്ന എനിക്ക്, ഞാനൊരു ധ്യാനം, ഇംഗ്ലീഷ് ധ്യാനം ബോംബെയിൽ എടുത്തപ്പോൾ ഞാൻ കർത്താവിൻ്റെ വചനം ബൈബിളിന് മുമ്പിൽ തുറന്ന് വെച്ച് പീഠത്തിൽ വെച്ചുകൊണ്ട് ഞാൻ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കാഴ്ചയുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ അറിയില്ലാത്ത എൻ്റെ നാവിലേക്ക് ബൈബിളിൽ നിന്നും പ്രകാശമുള്ള അക്ഷരങ്ങൾ എൻ്റെ നാവിലേക്ക് വരികയാണ്. അത് ഞാൻ പ്രസംഗിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ പ്രഘോഷണം അതായിരുന്നു, ഒരു ധ്യാനം. ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ എനിക്കത്ര വ്യക്തം എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് ആ തുറന്നു വെച്ച ബൈബിളിൽ നിന്നും ആ വചനങ്ങൾ എൻ്റെ നാവിലേക്ക് വന്നു. അത് ഞാൻ എന്നെക്കൊണ്ട് പറയിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു അത്ഭുതം പ്രവർത്തിച്ച കർത്താവ് പിന്നെ ആ ഒരു മിനിസ്ട്രി വളർത്തിയെടുത്തു. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നീ പഠിച്ച പുസ്തകം, നീ കണ്ട പുസ്തകം, അതിലുള്ള അറിവുകൾ അതിൻ്റെ ബുദ്ധിക്ക് പ്രകാശമായിട്ട് മാറട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യുന്നവനാണ്. നീ വിശ്വസിക്ക്, സ്പിരിറ്റ് ജീസസിനെ വിശ്വസിക്ക്, നീ അത്ഭുതം കാണും. ഈ കൂട്ടായ്മയിൽപ്പെട്ട ഒരു മകൾ ഒരു വിദേശ സ്ഥലത്ത് പഠിക്കുകയാണ്. അവൾ 4 വർഷം പഠിച്ചു കഴിഞ്ഞു. അവളുടെ ഫൈനൽ ഇയറിൻ്റെ എക്സാം എഴുതി ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തപ്പോൾ ഒരെണ്ണം സബ്മിറ്റ് ചെയ്തതിന് ഡേറ്റ് മാറിപ്പോയി. ബാക്കി 4 സബ്മിറ്റ് ചെയ്തു, അത് പാസ്സായി. അഞ്ചാമത്തെ സബ്ജക്റ്റ് അവളുടെ പ്രൊഫസർ പറഞ്ഞു, നീ ഡേറ്റ് മാറി സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിനക്ക് ജയിക്കാൻ പറ്റില്ല. ഈ മോള് പറഞ്ഞു, എന്നെ ഒരു വർഷം നഷ്ടമായി, ഞാൻ ജയിച്ചില്ലെങ്കിൽ എനിക്ക് വലിയ സാമ്പത്തിക ഭാരമാണ് ഉണ്ടാകുന്നത്, എൻ്റെ അധ്വാനത്തിന് ഫലം കിട്ടുന്നില്ല. അവളെന്നെ ഫോൺ വിളിക്കുകയാണ്, ബ്രദർ എന്നെ രക്ഷിക്കണം, സഹായിക്കണം, എനിക്ക് ജയിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഒരു വർഷം നഷ്ടപ്പെട്ടു പോകും. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് അനീതിപരമായ നിലപാടാണ് ആ മനുഷ്യൻ സ്വീകരിച്ചത്. കാരണം അതിൻ്റെ എല്ലാ ഞാൻ അന്വേഷിച്ച് നോക്കി, അവർക്ക് ഇവൾ കാരണം ഇവൾ എഴുതിയ എക്സാം നല്ല മാർക്കോടെ പാസ്സാക്കേണ്ടതാണ്, തോൽക്കാൻ ഒരു സാധ്യതയുമില്ല. ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് പ്രൊഫസർ പറഞ്ഞത്, നീ ഡേറ്റ് മാറിയാണ് സബ്മിറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് നീ തോറ്റുപോയത്. ഈ വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഇല്ല, നിനക്ക് ജയിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഒന്ന്, നീ ഒരു സ്പിരിറ്റ് ജീസസ്കാരത്തിയാണ്.
രണ്ട്, ഈ ഡേറ്റ് അവർ കൊടുത്ത ഡേറ്റാണ്, രണ്ട് ഡേറ്റ്. പക്ഷേ രണ്ടാമത് അവർ പറഞ്ഞു ഞങ്ങളുടെ ആ ഡേറ്റ് ഞങ്ങളുടേതല്ല. അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നവിടെ നിനക്ക് ജയിക്കാനുള്ള അവകാശം നിന്നിലുണ്ട്. ഞാനവിടെ ആ ഫോണിലൂടെ ഞാൻ ഇങ്ങനെ പറയുകയാണ്, ആ രാജ്യത്തുള്ള, വിദേശ രാജ്യത്തുള്ള ആ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറ്, അവിടെ പേര് ചോദിച്ചു, പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പ്രൊഫസറെ, കർത്താവിൻ്റെ വചനം കേൾക്ക്, ഈ വ്യക്തി, ഈ മകൾ എഴുതിയ ഈ എക്സാം നിങ്ങൾ ഡേറ്റ് മാറിയതിൻ്റെ പേരിൽ അവളെ ക്യാൻസൽ ചെയ്തെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളുടെ തീരുമാനം റദ്ദ് ചെയ്ത് ഇവൾ ജയിച്ചെ പ്രഖ്യാപിക്കണം. കാരണം ഇവൾക്ക് ജയിക്കാൻ അവകാശമുണ്ട്. ആ പരീക്ഷ അവൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ തീരുമാനത്തെ മാറ്റ്, ഇവൾ ജയിച്ചവളായിട്ട് വരട്ടെ. കർത്താവ് എനിക്ക് നൽകിയ അഭിഷേകത്തിൽ സ്പിരിറ്റിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, പ്രൊഫസറെ, നിങ്ങളുടെ തീരുമാനം മാറ്റി ഈ വ്യക്തി ജയിച്ചവളായിട്ട് പ്രഖ്യാപിക്കപ്പെടണം. ഇതായിരുന്നു എൻ്റെ കൽപ്പന. 3 ദിവസം കഴിഞ്ഞു. ഞാൻ ഇവൾക്ക് മെസ്സേജ് വിട്ടു, എന്തെങ്കിലും റിപ്ലൈ ഉണ്ടോ? ഇല്ല ബ്രദർ, റിപ്ലൈ ഒന്നുമില്ല. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെന്നെ വിളിച്ചിരിക്കുന്നു, ബ്രദറെ ഞാൻ പാസ്സായി. ആ പ്രൊഫസർ വിളിച്ചു, മെയിൽ അയച്ചു, നീ പാസ്സായിരിക്കുന്നു കുഞ്ഞെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അത്ഭുതങ്ങൾ ചെയ്ത ദൈവമാണ്, അസാധ്യങ്ങളെ സാധ്യമാക്കിയവനാണ്. ഒരു വർഷം തന്നെ നഷ്ടപ്പെടുന്നത് കണ്ട് ദൈവം മുമ്പിൽ നിലവിളിച്ചപ്പോൾ അവിടെ കർത്താവ് ഇറങ്ങി വന്നു. ആ യേശു ഇന്ന് നിന്നെ സഹായിക്കും, ഈ പരീക്ഷ നിന്നെ സഹായിക്കും. ഞാൻ പറയുന്നത് കേൾക്കുന്ന ഓരോരുത്തർക്കും വലിയ വിജയമുണ്ടാകും. പാപം ചെയ്യരുത്. ഒരുപക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം, കാണുന്നവരായിരിക്കാം. നീ പാപത്തെ ഉപേക്ഷിക്കുക, നിന്റെ പാപങ്ങളെ ഓർത്ത് നീ പശ്ചാത്തപിക്കുക. നീ പാപമായിട്ട് ഈ പ്രാർത്ഥന കേട്ട് പരീക്ഷിക്കാൻ പോകരുത്. നീ പശ്ചാത്തപിക്കുക. ദൈവമേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ, എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആ നാമത്തെ പ്രതി എൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്നൊരു പ്രാർത്ഥന ഉണ്ടാകട്ടെ. നിന്റെ പാപം ക്ഷമിക്കപ്പെടും. കാരണം അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമം മൂലം പാപമോചനം നേടുന്നു, രക്ഷ പ്രാപിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 10:42 വചനമാണ്, 43 വചനം. മാംസം ധരിക്കട്ടെ. പാപങ്ങളിൽ രക്ഷ വിടുതൽ പ്രാപിച്ചുകൊണ്ട് നീ കർത്താവിനെ വിളിക്കട്ടെ, പരിശുദ്ധാത്മാവിലേക്ക് ഇറങ്ങി വരട്ടെ, എന്നെ സഹായിക്കട്ടെ, യേശുവിൻ്റെ രക്തം തന്നെ ശുദ്ധീകരിക്കട്ടെ, ഈ പരീക്ഷ നാട് എഴുതി പാസ്സാകട്ടെ, നല്ല മാർക്കോടെ ജയിക്കട്ടെ. കർത്താവിനെ സഹായിച്ചു, കർത്താവിനെ അനുഗ്രഹിച്ചു എന്ന് പറയത്തക്കവണ്ണം അനേകം ആയിരങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന അനേകം ആയിരങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ജയിച്ചവരായി മാറട്ടെ. ആമേൻ. കർത്താവ് നിനക്ക് വിജയം നൽകിയിരിക്കുന്നു. ദാവീദിന് മേൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ അഭിഷേകം, ശാമുവേൽ ഇറങ്ങുന്ന അഭിഷേകം, എസ്തേറിലെ യൂത്തിലും വന്ന അഭിഷേകം നിന്റെ മേൽ ഇറങ്ങി വരുന്നു. നിനക്ക് ശക്തിയും ധൈര്യവും ബലവും നൽകുന്ന അഭിഷേകം സ്പിരിറ്റ് ഇൻ ജീസസ് നിന്റെ മേൽ വരുന്നു. നിന്റെ മേൽ upon you, upon you and upon you. Receive him, receive the anointing. Be free and be blessed. Be strong, be courageous, be bold and be blessed. The name of Spirit in Jesus. The name of Spirit in Jesus. Be blessed, be blessed and be blessed. Hallelujah. Hallelujah.
Hail Mary, full of grace, the Lord is with thee. Blessed art thou amongst women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന അനുദിനം ചൊല്ലണം. എല്ലാ ദിവസവും മാതാവിനെ വിളിക്കണം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. ഒരു വചനമുണ്ട്, Book of Sirach chapter 4 verse 11. പ്രഭാഷകൻ 4:11 വചനമാണ്. ജ്ഞാനം തൻ്റെ പുത്രന്മാരെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും തന്നെ തേടുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നു. അവളെ സ്നേഹിക്കുന്നവൻ ജീവനെ സ്നേഹിക്കുന്നു, അവളെ അതിരാവിലെ അന്വേഷിക്കുന്നവർ ആനന്ദം കൊണ്ട് നിറയും. ഏറ്റു പറയണം, ജ്ഞാനം തൻ്റെ പുത്രന്മാരെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും തന്നെ തേടുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നു. ജ്ഞാനം പരിശുദ്ധ മറിയമാണ്. ജ്ഞാനം അവതരിച്ച ജ്ഞാനമാണ് പരിശുദ്ധ മറിയം. അപ്പോൾ ആ ജ്ഞാനം തന്നെ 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 വിളിച്ചപേക്ഷിക്കുന്നവരെ അവരെ ഉയർത്തുന്നു, തന്നെ തേടുന്നവനെ സഹായിക്കുന്നു, അവളെ സ്നേഹിക്കുന്നവനെ ജീവനെ സ്നേഹിക്കുന്നു, അവളെ അതിരാവിലെ അന്വേഷിക്കുന്നവർ ആനന്ദം കൊണ്ട് നിറയും. പരിശുദ്ധ മറിയം നിങ്ങളെ സഹായിക്കട്ടെ, ജ്ഞാനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഉന്നത വിജയം കരസ്ഥമാക്കിയവരായി നിങ്ങൾ കാണപ്പെടുമാറാകട്ടെ. അമേൻ, അമേൻ, അമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും പരിശുദ്ധമായ നാമത്തിലും സകന്യാമരത്തിൻ്റെ നാമത്തിലും നിനക്ക് ഉന്നത വിജയം നേരുന്നു. അമേൻ, അമേൻ, അമേൻ. Hallelujah. Praise the Lord. Hallelujah. Be strong. Amen.